തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് സുറിയാനിപ്പള്ളി ആൻഡ് മാർ ആവോ തീർത്ഥാടന കേന്ദ്രത്തിലെ ഓർമ്മ പെരുന്നാൾ മുപ്പത് മുതൽ ഫെബ്രുവരി എട്ട് വരെ നടക്കും. ഇതോടനുബന്ധിച്ച് തേവലക്കര കൺവെൻഷനും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് ഫാദർ മാത്യൂസ് ജോൺ ഒരുക്കുന്ന ധ്യാനം. വൈകിട്ട് മൂന്ന് മണിക്ക് കൊടിഘോഷയാത്ര പടിഞ്ഞാറ്റക്കര സെന്റ് ഗ്രിഗോറിയോസ് ചാപ്പലിൽ നിന്നും ആരംഭിക്കും. കിഴക്കേക്കര മെത്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സന്ധ്യാനമസ്കാരം. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രോഗ്രാമായ U Turn Karunagappally assistant excise inspector P L Vijilal നയിക്കും. മുപ്പത്തിയൊന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് തേവലക്കര കൺവെൻഷൻ കിഴക്കേക്കര സെന്റ് മേരീസ് ചാപ്പൽ അങ്കണത്തിൽ മുൻ വികാരി ഫാദർ ജി കോശി ഒറ്റപ്ലാമൂട്ടിൽ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഒന്നിന് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഫാദർ ഫിലിപ്പോസ് ഡാനിയൽ, ഫാദർ തോമസ് തട്ടാരുതുണ്ടിൽ, ഫാദർ മാത്യു ടി തോമസ് എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഫെബ്രുവരി മൂന്നിന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ്, ഫാദർ അലക്സാണ്ടർ വട്ടക്കാട്ട്, ഫാദർ ആമോസ് തരകൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന. പത്ത് മുപ്പതിന് ഇടവക ദിനവും ആത്മീയ സംഘടനകളുടെ വാർഷികവും ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ട് മുപ്പതിന് സ്നേഹവിരുന്ന്. വൈകിട്ട് ഏഴിന് സ്വരരാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് നടക്കുന്ന കുടുംബസംഗമം ഡോക്ടർ തോമസ് മാർ അത്തനാസിയോസ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ബേണി വർഗീസ് കപ്പുച്ചിൻ നയിക്കും. വൈകിട്ട് നാല് മുപ്പതിന് പദയാത്രാ സ്വീകരണവും തീർത്ഥാടക സംഗമവും. അഞ്ചു മുപ്പതിന് പരിശുദ്ധ ബാബ തിരുമേനിക്ക് സ്വീകരണം. വികാരി father Mathew T Thomas, trustee and general convener T Thomas Vaidyan, secretary Saji Koshy Vaidyan, publicity convener Geevarghese Mathaikutty, അംഗങ്ങളായ തോമസ് വൈദ്യൻ, അഞ്ജിത്ത് പി, അലക്സ് വൈദ്യൻ, ഷാജി തോമസ് വൈദ്യൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുപ്പതാം തീയതി മുതൽ ഫെബ്രുവരി എട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന കാര്യപരിപാടികളാണ് പെരുന്നാളിന്റെ ദിനങ്ങളോടനുബന്ധിച്ച് ഇടവക ഇടവകയുടെ പെരുന്നാൾ കമ്മിറ്റിയും ക്രോഡീകരിച്ചിരിക്കുന്നത്. തേവലക്കര ദേവാലയം എന്നാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമാണ് തേവലക്കര ദേവാലയത്തിനുള്ളത്. ചരിത്രം പറയുക, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ചരിത്രത്തിന്റെ മലങ്കര സഭയുടെ ചരിത്ര താളുകളിൽ ഇടം നേടിയ ഉദയംപേരൂർ സുന്നഹദോസിന്റെ എഴുത്തുകളിലും അതിൽ പങ്കെടുത്ത പള്ളികളിലും തേവലക്കര ദേവാലയം ഉണ്ടായിരുന്നു എന്നുള്ളത് അതിന്റെ പൗരാണികതയും ചരിത്രപരമായ അതിന്റെ പ്രാധാന്യത്തെയും വെളിവാക്കുക വെളിവാക്കുന്നത് തന്നെയാണ്. മാർ ആബോ, അവിടെ കബറടങ്ങിയിരിക്കുന്ന ഈ പെരുന്നാൾ ആചരിക്കുന്ന മാർ ആബോ പിതാവ് തൊള്ളായിരം ക്രിസ്താബ്ദം തൊള്ളായിരത്തിനോട് അനുബന്ധിച്ച് ദേവാലയ മലങ്കരയിലേക്ക് കടന്നു വന്ന നാല് പിതാക്കന്മാരിൽ ഒരാളായിരുന്നു മാർ ആബോ പിതാവ്. അദ്ദേഹം കടമറ്റത്ത് ആണ് എത്തിയത്. കടമറ്റത്ത് അവിടെ ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നിർവഹിക്കുകയും അനേകരെ തന്റെ ദിവ്യത്വം കൊണ്ട് ദൈവസന്നിധിയിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ്.
News bureau, Kollam.